Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ചധികം വള്ളിച്ചെടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം നമുക്കറിയുന്ന വള്ളിച്ചെടികളും അതിൻ്റെ കൂടെ തന്നെ അറിയാത്തതായിട്ടുള്ള ഒരുപാട് വള്ളിച്ചെടികളും ഉണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ എന്താണെന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കേണ്ടതും കൂടി അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറാണ് വരുന്നത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അത്യാവശ്യം നല്ല ഡാർക്ക് റെഡാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വൈറ്റിൽ നിന്ന് ഡാർക്കാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറാണ്. നല്ല സ്മെല്ലാണ് ഈ ഒരു പ്ലാന്റിന് എന്ന് പറഞ്ഞാൽ. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡായാലും വൈറ്റ് ആയാലും നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റും കൂടിയാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറാണ്. ഇതിൻ്റെ ഒരു ഫ്ലവർ എന്ന് പറയുമ്പോൾ നൈസായിട്ടുള്ള ഇതളുകളായിരിക്കും ഈ ഒരു ഫ്ലവറിന് ഉണ്ടാവുക. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. വൈറ്റിൽ നിന്ന് കുറച്ച് വ്യത്യാസമുള്ള ലീഫാണ് യെല്ലോയ്ക്ക് വരുന്നത്. 65 രൂപയായിരുന്നു മുമ്പത്തെ റേറ്റ്. ഇപ്പോൾ അത് 60 രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ്. ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയും കൂടിയാണ്. നല്ല സ്മെല്ലാണ്. ഒരുപാട് ലക്ഷക്കണക്കിന് ഫ്ലവർ ഇതിനകത്ത് ഉണ്ടാവും. നല്ല ഭംഗിയാണ് നമുക്ക് കാണാൻ തന്നെ ആയാലും. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ ഫ്ലവറിങ് ടൈമാണ്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ലേഡി ഷൂ ആണ്. രണ്ട് കളറുകളിലാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. യെല്ലോ ആൻഡ് റെഡ് ആണ് ഉള്ളത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വെരിക്കേറ്റഡ് ലീഫിലുള്ളത് പ്ലാന്റും ഉണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് വെരിക്കേറ്റഡ് ലീഫിൽ വരുന്നത്. സെയിം കളർ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അതിൻ്റെ സൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വെരിക്കേറ്റഡ് അല്ലാത്തതിൻ്റെ. അടുത്തത് പെട്രിയയുടെ ബ്ലൂ കളറാണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ബ്ലൂ കളർ മാത്രമല്ല വൈറ്റ് കളറും ഉണ്ട് ഇതിൻ്റോടൊപ്പം തന്നെ. ലീഫിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും വൈറ്റിൻ്റെയും ബ്ലൂവിൻ്റെയും ആയാലും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. ഒരുപാട് സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ് പെട്രിയ എന്ന് പറയുന്ന പ്ലാന്റ്. കൊലകളായിട്ടാണ് ഫ്ലവർ ഉണ്ടാവുക. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ എസ്റ്റർഡേ ടുഡേ ആണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റാണ്. 3 കളറുകളിലായിട്ടാണ് ഓരോ ദിവസങ്ങളിലായിട്ട് വിരിയുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡിഫറെൻ്റായ കളറുകളായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അടുത്തെന്ന് പറയുന്നത് കോഞ്ചിയാണ്. പെട്രിയയുമായിട്ട് നല്ല സാമ്യമുള്ളൊരു പ്ലാന്റാണ് കോഞ്ചി എന്ന് പറയുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ക്യാറ്റ് ക്ലോ ആണ്. ക്യാറ്റ് ക്ലോ മുൻപ് കൊടുത്തുകൊണ്ടിരുന്നത് 55 രൂപയ്ക്കാണ്. ഇപ്പം 45 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് ലെമൺ വൈനാണ്. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ് ലെമൺ വൈൻ എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സ്റ്റോക്കിലുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ട്രംപറ്റ് വൈനാണ്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇല പോലും കാണാണ്ട് അത്രയധികം ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ് ട്രംപറ്റ് വൈൻ. 55 രൂപയാണ് റേറ്റ്. അടുത്തത് പറയുന്നത് ഗാർലിക് വൈനാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന ഒരു ചെടിയും കൂടിയാണ് ഗാർലിക് വൈൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നീലക്കൊടുവേലിയാണ്. ഒരുപാട് മരുന്നിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ നീലക്കൊടുവേലി എന്ന് പറയുന്ന പ്ലാന്റ്. ഒരു ലൈറ്റ് ബ്ലൂവിലാണ് ഇത് കാണുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ഇപ്പോൾ സീസണിലായതുകൊണ്ട് ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് തന്നെ. ഇപ്പോൾ ഒരു വൈറ്റ് കളറാണെന്ന് തോന്നും, പക്ഷേ ബ്ലൂ ആണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പാഷൻ ഫ്ലോറ എന്ന് പറയുന്ന പ്ലാന്റാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. രണ്ട് കളറുകളിലാണുള്ളത്. വള്ളിച്ചെടിയിൽ പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് ഗോൾഡൻ കസ്കേഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിന് സീസണിലായതുകൊണ്ട് തന്നെ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല കണിക്കൊന്ന പോലെ താഴോട്ടേക്ക് തൂങ്ങി തൂങ്ങി വരുന്ന ഫ്ലവറാണ് ഇതിനുള്ളത്. യെല്ലോ കളറാണുള്ളത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് പൂച്ചവാലം ചെടികളാണ്. നമ്മൾ ഒരുപാട് അറിയുന്ന ഒരു പ്ലാന്റാണ് പൂച്ചവാലം. ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ എല്ലാവർക്കും അവരവരുടെ കുട്ടിക്കാലം നന്നായിട്ട് ഓർമ്മ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് ഒരുപാട് അറിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് പൂച്ചവാലം എന്ന് പറയുന്ന പ്ലാന്റ്. നാട്ടും പ്രദേശത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് കാണുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഐപ്പോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 205 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. അത്യാവശ്യം റേറ്റ് കൂടിയൊരു പ്ലാന്റും കൂടിയാണ്. പിങ്ക് കളറിലാണ് കാണുക. ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന് മൊട്ടിട്ട് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭംഗി കാണാനായിട്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ ലീഫ് കുഞ്ഞ് ലീഫായിരിക്കും. ഫ്ലവറും അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലവറായിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് മെക്സിക്കോ ഫ്ലെയിം ആണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് മെക്സിക്കൻ ഫ്ലെയിം എന്ന് പറയുന്ന പ്ലാന്റ്. ഒരുപാട് ലക്ഷക്കണക്കിന് ഫ്ലവർ ഇതിനകത്ത് കാണാൻ കഴിയും. അടുത്തെന്ന് പറയുന്നത് കോറൽ വൈൻ ആണ്. ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക് എന്നീ കളറുകളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് കാണുക. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. കുഞ്ഞു പൂക്കളാണ് ഉണ്ടാവുക. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ മണിമുല്ലയാണ്. ഒരുപാട് സ്മെല്ലുള്ള ഒരു പ്ലാന്റാണ് മണിമുല്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല കുറേ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് മണിമുല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്രീപ്പേഴ്സ് വാങ്ങണം എന്നുള്ള ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഉടനെ തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.